ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അൽമായ മുന്നേറ്റക്കാരെ മഹറോൻ ചെല്ലാൻ എത്ര നിമിഷം വേണം? അൽമായ മുന്നേറ്റക്കാരെ മഹറോൻ ചൊല്ലാത്തതെന്ത്? സീറോ മലബാർ സഭയെ ഇത്രമാത്രം ആക്രമിക്കുന്ന, കാർന്ന് തിന്നുന്ന ക്യാൻസറായി വർക്ക് ചെയ്യുന്ന അൽമായ മുന്നേറ്റക്കാരെ മഹറോൻ ചൊല്ലാൻ മെത്രാന്മാർ, സഭാധികാരികൾ മടിക്കുന്നത് എന്ത്? എത്ര നേരം വേണം അവരെ തള്ളിപ്പറയാൻ? എത്ര നേരം വേണം അവരെ അപലപിക്കാൻ? എത്ര നേരം വേണം അവരുടെ പ്രവൃത്തികൾ ശരിയല്ലെന്ന് ശക്തമായി സമൂഹത്തോട് പറയാൻ, അവരുടെ കൂടെ കൂടെ കൂടരുതെന്ന് ആവർത്തിക്കാൻ? വത്തിക്കാനിൽ നിന്ന് പറയുന്നു നടപടിയെടുക്കാൻ, ജനം മുഴുവൻ പറയുന്നു, അൽമായർ മുഴുവൻ പറയുന്നു നടപടിയെടുക്കാൻ. നടപടിയെടുക്കേണ്ട മെത്രാന്മാർ അതിൽ നിന്ന് പിൻവലിയുന്നത് എന്ത്? നിങ്ങളെ പിൻവലിക്കുന്നത് എന്ത്? ഞങ്ങൾക്കതറിയാൻ ആഗ്രഹമുണ്ട്. ഇനിയും സഭയെ വെട്ടിമുറിക്കാനും പരിശുദ്ധ കുർബാനയെ ആക്രമിക്കാനും അനുവദിക്കുന്ന തരത്തിൽ അൽമായ മുന്നേറ്റക്കാരെ മെത്രാന്മാർ അനുവദിക്കുന്നത് എന്തുകൊണ്ട്? അവർക്ക് നടപടിയെടുക്കാൻ നിങ്ങൾക്ക് എത്ര എത്ര നിമിഷം വേണം? ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ, അപ്പോഴല്ലേ തീരുമാനം എടുക്കേണ്ടത്? നമുക്ക് അഡ്മിനിസ്ട്രേറ്റീവ് പവർ ഇല്ല എന്നൊന്നും പറയരുത്, കാനണിൽ അറിയില്ല എന്ന് പറയരുത്. നടപടിയെടുക്കാനായിട്ട് കഴിവുള്ളവരെ ഏൽപ്പിച്ചു നോക്കുക. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞത് ആവർത്തിക്കുകയാണ്. മൂന്ന് മാസം വേണ്ട എറണാകുളത്തെ ലിറ്റർജി പ്രശ്നം പരിഹരിക്കാൻ. മൂന്ന് മാസം പോലും വേണ്ട. നിങ്ങളത് മൂന്ന് കൊല്ലമായിട്ട് ഉഴപ്പി ഉഴപ്പി ഉഴപ്പി, ബാക്കി ഞാൻ പറയണില്ല. ഞാൻ ആവർത്തിക്കും, ഞാൻ തനിച്ചല്ല, ഈ സഭയെ സ്നേഹിക്കുന്ന മഹാഭൂരിപക്ഷം എൻ്റെ കൂടെയുണ്ട്. പിന്നെ ബന്ധപ്പെട്ട കുറെ അധികാരികളും വത്തിക്കാനിലെ ചില അധികാരികളും എൻ്റെ കൂടെയുണ്ടെന്ന് മനസ്സിലാക്കിക്കോളൂ. സഭയെ സ്നേഹിക്കുന്ന സകല മനുഷ്യരും എൻ്റെ കൂടെയുണ്ട്. അവരുടെ അവരുടെ ശബ്ദമാണ് ഞാൻ ഈ പറയുന്നത്. എന്നെ ഇങ്ങോട്ട് വിളിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മെത്രന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ, നടപടി എടുത്തതിന് ശേഷം എന്നെ വിളിക്കുന്ന ഞാൻ പറയണേ. നടപടി എടുത്തതിന് ശേഷം എന്നെ വിളിക്കുക. നടപടി എടുക്കുന്നെങ്കിൽ ഞാൻ നിശബ്ദനാകും. നടപടി എടുക്കുന്നില്ലെങ്കിൽ സഭയ്ക്ക് വേണ്ടിയാണ് ഞാൻ ശബ്ദിക്കുന്നത്. സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ നടപടി എടുക്കാതെ സഭയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്ന എന്നെ വിളിക്കാൻ ആരും തയ്യാറാകണ്ട. നടപടി എടുത്തതിന് ശേഷം എന്നെ വിളിക്കൂ, ഞാൻ അടങ്ങാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.